കൺമുമ്പിലുള്ള വ്യത്യാസങ്ങളെ ഇല്ലാതാക്കുന്ന ടെററിസമാണ്. അതുകൊണ്ട് ഹേ ഇന്ത്യക്കാര, പിറകിലേക്കല്ല പോകേണ്ടത്, മുന്നിലേക്കാണ്. അദ്വൈതവാദം ഉന്നയിക്കുന്നത് മനുഷ്യ നീ പിന്നോട്ട് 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 പിന്നോട്ട്. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഇന്ത്യൻ തത്വചിന്ത വിവരിക്കുന്ന ആത്മനിലും ബ്രഹ്മനിലും വെസ്റ്റേൺ തത്വചിന്ത വിവരിക്കുന്ന ബീയിങ്ങിലും സുപ്രീം ബീയിങ്ങിലും ടൈം, കാലം ഇല്ല, മരണം ഇല്ല എന്ന രണ്ട് പ്രതിസന്ധികളാണ് ഞാൻ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത തത്വചിന്താ പദ്ധതികൾക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവ വിമർശന വിധേയമാക്കി പുതിയ പുതിയ ആശയധാരകൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ആശയധാരയാണ് ജർമ്മൻ ഐഡിയലിസം. ആ ജർമ്മൻ ഐഡിയലിസത്തിന് മുൻപുണ്ടായിരുന്ന പരിമിതികൾ പരിശോധിച്ചാൽ അത് ഇന്ത്യൻ ചിന്തയ്ക്കുള്ള പരിമിതി തന്നെയാണ് എന്ന് മനസ്സിലാകും. എന്താണ് ആ പരിമിതി? ആ പരിമിതി എങ്ങനെയാണ് പഴയകാലത്തെ സമൂഹത്തെയും ഇന്ത്യൻ സമൂഹത്തെ ഇന്നും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്, പിറകോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അന്വേഷിക്കാനാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ആത്മജ്ഞാനത്തിൽ നിന്നാണ് ബ്രഹ്മജ്ഞാനം ഉണ്ടാവുക എന്ന് എല്ലാ തത്വചിന്തകരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നതാണ്. ഗ്രീസിലെ ഡൽഫി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എഴുതി വച്ചിട്ടുള്ള സ്വാഗതവാചകം ഇങ്ങനെയാണ്: ഹേ മനുഷ്യ, നീ നിന്നെ തന്നെ അറിയുക. ഇതാണ് ആ വാചകം. കാരണം അവർക്കറിയാം, ഒരു പക്ഷേ ഗ്രീക്കുകാരും ഇന്ത്യക്കാരും തമ്മിൽ ബന്ധമുണ്ടായിരിക്കാം. ഗ്രീക്കുകാർക്ക് ഇന്ത്യയിൽ നിന്നാകാം ഇത് കിട്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഗ്രീക്കുകാരിൽ നിന്നായിരിക്കാം ഇത് കിട്ടിയിരുന്നത്. കാരണം BC 3-ാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ പരസ്പരം ബന്ധം രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ആത്മജ്ഞാനം എന്ന് പറയുന്ന ഈ ജ്ഞാനത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലെ ബീയിങ്ങിനെ ആദ്യമായി കണ്ടെത്താൻ ശ്രമിച്ചത് ദക്കാർത്താണ്.
ആ ദെക്കാർത്ത് അന്വേഷിച്ചത് എങ്ങനെയാണ് എനിക്ക് അറിവ് മറ്റാരുടെയും സഹായം കൂടാതെ, മറ്റാരും എന്നെ പറ്റിക്കാതെ എനിക്ക് തന്നെ അറിവിൻ്റെ യാഥാർത്ഥ്യത്തിൽ എത്തിച്ചേരാൻ കഴിയും, ഏതറിവാണ് അങ്ങനെയുള്ള ഒരു അറിവ് എന്നാണ് ആൾ അന്വേഷിച്ചത്. അങ്ങനെ ആൾ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയത് ഇതാണ്: ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിന്ത, ഞാൻ ചിന്തിക്കുന്നു, I think. തീയുണ്ടെങ്കിലാണല്ലോ പുകയുണ്ടാവുക. തീ കാരണവും പുക കാര്യവുമാണ്. കാര്യത്തിൽ നിന്ന് കാരണത്തിലേക്ക് പോകുക, ഇഫക്റ്റിൽ നിന്ന് കോസിലേക്ക് പോകുക, അതാണ് ഒരു ശാസ്ത്രീയ രീതി. പുകയുണ്ട്, അതുകൊണ്ട് തീയുണ്ട്. അപ്പൊ തീയിനെ കോസെന്നും പുകയെ ഇഫക്റ്റ് എന്നും വിളിക്കുന്നു. അല്ലെങ്കിൽ തീയിനെ സബ്ജക്റ്റ് എന്നും പുകയെ പ്രെഡിക്കേറ്റ് എന്നും വിളിക്കുന്നു. ഇത് ഫിലോസഫിയുടെ ഭാഷയിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണ്? ഐ എന്നതാണ്, ഞാൻ. അപ്പൊ ചിന്തിക്കുന്നു എന്നതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാവുന്ന ഒരു കാര്യം, ഇതാരും എന്നെ പറ്റിക്കുന്നതല്ല, ആരും തെറ്റായ കാര്യങ്ങൾ പറയുന്നതല്ല. പുകയുണ്ടെങ്കിൽ തീയുള്ള പോലെ ചിന്തയുണ്ടെങ്കിൽ ഞാനുണ്ട്. അതുകൊണ്ട് ഞാനെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു നിരീക്ഷകൻ, ഒരു ഒബ്സർവർ എൻ്റെ ശരീരത്തെയും ഈ പ്രപഞ്ചത്തെയും വീക്ഷിക്കുന്നു. ആ വീക്ഷണമാണ്, ആ പഠനമാണ് അറിവിലേക്ക് നയിക്കുന്നത്. അപ്പം നിരീക്ഷകനായ ഞാൻ, ഐ, ഇന്നലെയും ഇന്നും നാളെയും ഒരുപോലെയായ ഐ, അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. 67 വയസ്സായ എനിക്കിപ്പോഴും എൻ്റെ ഉള്ളിലെ കിടക്കുന്ന ഞാനിന് പ്രായമായിട്ടില്ല എന്നാണ് വിചാരിക്കണത്. അതാണ് യക്ഷൻ്റെ ഒരു പ്രശ്നം. യക്ഷപ്രശ്നത്തിൽ യുധിഷ്ഠിരനോട് ചോദിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ആർക്കും എല്ലാ ജീവജാലങ്ങളും മരിച്ചു പോകുന്നു, എന്നാൽ ഈ മരണത്തെ മുന്നിൽ കണ്ടിട്ടും എന്തുകൊണ്ട് ഒറ്റ മനുഷ്യനും തൻ്റെ മുമ്പിൽ മരണമുണ്ട്, ഞാൻ അടുത്ത നിമിഷം മരിച്ചേക്കാം എന്ന് ചിന്തിക്കുന്നില്ല? കാരണം അവൻ്റെ ഐ എന്ന് പറയുന്നത് ഇന്നലെയും ഇന്നും നാളെയും ഒരുപോലെ നിലനിൽക്കുന്ന ഒരു ഒബ്സർവറായിട്ട് നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് അതിന് മാറ്റമില്ല എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ വന്നത്. പക്ഷേ ദക്കാർത്തിൻ്റെയും ഇമ്മാനുവൽ കാൻറ്റിൻ്റെയും ഈ നിരീക്ഷകനായ ഐയെ അട്ടിമറിക്കുകയാണ് ജർമ്മൻ ഐഡിയലിസ്റ്റുകൾ ചെയ്തത്. അവർ പറഞ്ഞു, ഞാനെന്ന മനുഷ്യൻ ഒരു വസ്തുവിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ എനിക്ക് ആ വസ്തുവിനെക്കുറിച്ച് അറിവുണ്ടാവുക മാത്രമല്ല ചെയ്യുന്നത്, നിരീക്ഷകനായ എന്നിൽ മാറ്റമുണ്ടാവുക കൂടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്നലെയുള്ള ഞാനല്ല ഇന്നുള്ള ഞാൻ, ഇന്നുള്ള ഞാനല്ല നാളെയുള്ള ഞാൻ. അപ്പൊ അറിവിൽ മാത്രമല്ല മാറ്റമുണ്ടാകുന്നത്, അറിയുന്നവനിൽ കൂടി മാറ്റമുണ്ടാകുന്നു. ഇതാണ് ജർമ്മൻ ഐഡിയലിസത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന. ഈ സംഭാവന നൽകിയ ആളാണ് ഹെയ്ഗൽ. അതായത് നിരീക്ഷകന് മാറ്റമുണ്ടാവുന്നുണ്ട്. അപ്പൊ നിരീക്ഷകൻ ആദിമാവസ്ഥയിൽ നിന്ന് ഓരോ ഘട്ടം കടന്നുപോയിട്ട് വളരുകയാണ് എന്നതാണ് ഹെഗേലിയൻ ഡയലക്റ്റിക്സിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണം. അതായത് ഞാനെന്ന ബീയിങ് ഒരേ സമയം ഞാനുമാണ്, ഞാനല്ലാത്ത മറ്റെന്തോ ആണ്, ബീയിങ്ങുമാണ് നോൺ ബീയിങ്ങുമാണ്. ഞാൻ എന്നെ തന്നെ നിഷേധിച്ച് പുതിയ ഒന്നായിട്ട് മാറുന്നു. അപ്പോൾ the Cartesian ദക്കാർത്തിൻ്റെ കാറ്റഗറിയിൽ കിടക്കുന്ന പോലെ ഞാനൊരു ഒബ്സർവർ, ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ നിരീക്ഷിക്കുന്നു, അതിൽ നിന്ന് അറിവുണ്ടാകുന്നു എന്നതല്ല. അപ്പോൾ ഈ ജർമ്മൻ ഐഡിയലിസം വരെ തത്വചിന്തകന്മാരുടെ പ്രശ്നം എന്താണ്? അവർ കരുതിയിരുന്നത് ഏറ്റവും വലിയ സുപ്രീമായിട്ടുള്ള പ്രവൃത്തി എന്താണ്? അത് പ്ലാറ്റോ എഴുതി വെച്ചു, അരിസ്റ്റോട്ടിൽ എഴുതി വെച്ചു, അത് സെന്റ് തോമസ് അക്വിനാസ് എഴുതി വെച്ചു. ആ മൂന്ന് പേരും പറയുന്നത് അപൂർണമാണ്. എന്താണ് അവർ പറഞ്ഞത്? ദൈവത്തെക്കുറിച്ചും പ്രകൃതി വസ്തുക്കളെക്കുറിച്ചുമുള്ള ധ്യാനമാണ് ഏറ്റവും സുപ്രീം ആക്ടിവിറ്റി എന്ന്. ധ്യാനം, contemplation is the supreme activity. അപ്പൊ സെന്റ് പോൾ എഴുതി വെച്ചിട്ടുണ്ട്, സ്നേഹമാണ് ഏറ്റവും വലിയ സുപ്രീം ആക്ടിവിറ്റി എന്ന്. യേശുക്രിസ്തു പറയുന്നുണ്ട്, എൻ്റെ പിതാവ് സദാ പ്രവർത്തന നിരതനാണ്, അവൻ്റെ ഇഷ്ടം നിറവേറ്റുക, പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ഭക്ഷണം.
അതിലുൾക്കൊള്ളാനായിട്ട് പരമ്പരാഗതമായ ബീയിങ്ങിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? ബീയിങ് നിർവചനത്തിന്, ബീയിങ് സുപ്രീം ബീയിങ് നിർവചനത്തിന് ഒരിക്കലും കഴിയുന്നില്ല. അതിൻ്റെ കാരണം നമുക്ക് ഈ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ പ്രതിഭാസശാസ്ത്രത്തിൽ നിന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. ഈ ആത്മാവിൻ്റെ പ്രതിഭാസശാസ്ത്രം എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥം ഹെഗൽ എഴുതുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നത് ആദ്യത്തെ ജർമ്മൻ ഐഡിയലിസ്റ്റായ ഫിച്ചേയുടെ ചില കണ്ടെത്തലുകളാണ്. ഫിച്ചെ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചു, ഒരു ശിശുവിൻ്റെ ബോധത്തെ നിങ്ങൾ പരിശോധിക്കുക. ആ ശിശുവിൻ്റെ ബോധത്തിൽ എന്താ ഉള്ളത്? അവനൊന്നിനെയും വേർതിരിച്ചറിയാൻ കഴിയില്ലേ? അവൻ്റെ അമ്മ ഏതാണ്, അച്ഛനേതാണ്, അവൻ്റെ കൂട്ടുകാരാരാണ്, സുഹൃത്തുക്കളാരാണ്, ഡോക്ടറാരാണ്, ഒന്നിനെയും അവൻ തിരിച്ചറിയുന്നില്ല. അപ്പൊ കോൺഷ്യസ്നെസ്സിൻ്റെ ഏറ്റവും പ്രാഥമിക തലം എന്ന് പറയുന്നത് അൺകോൺഷ്യസ് ആയിരിക്കുക എന്നുള്ളതാണ്. അതായത് ഒന്നിനെക്കുറിച്ചും വേർതിരിച്ചറിയാൻ കഴിയാത്ത, ഒന്നും എഴുതാത്ത ഒരു വെള്ളക്കടലാസാണ് മനുഷ്യൻ്റെ ബോധം. ആ ബോധം അൺകോൺഷ്യസ് ലെവലിൽ എങ്ങനെയാണ് പിന്നെ അവൻ കോൺഷ്യസ് ലെവലിലേക്ക് വരുന്നത്? അവനാരെങ്കിലും വിളിക്കണം, കോൾ എന്നാണ് ഫിച്ച് എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷെ മറ്റു പുസ്തകങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ കോൾ പുറത്തു നിന്ന് വരുന്നതല്ല, ഈ കോൾ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. കാരണം കുഞ്ഞെ ജനിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവന് ദാഹിക്കും, അവന് വിശക്കും, അപ്പം അവന് തണുക്കും. അപ്പം ആ കുഞ്ഞെന്ത് ചെയ്യും? ആ കുഞ്ഞ് പറയാൻ തുടങ്ങും, എനിക്ക് ദാഹിക്കുന്നു. അതാണ് അവൻ്റെ കരച്ചിൽ. അപ്പൊ എനിക്ക് ദാഹിക്കുന്നു, ആ ആഗ്രഹം, ദാഹം, അതാണ് അവനെ അൺകോൺഷ്യസ് ലെവലിൽ നിന്ന് ഉണർത്തിയിട്ട് ഞാൻ എന്ന കോൺഷ്യസ് ലെവലിലേക്ക് അവനെ ജനിപ്പിക്കുന്നത്. അത് കഴിയുമ്പോൾ അവന് വിശക്കും, അത് കഴിയുമ്പോൾ അവന് തണുക്കും. അതാണ് പറയുന്നത്, എനിക്ക് ദാഹിച്ചു, എനിക്ക് വിശന്നു, ഞാൻ നഗ്നനായിരുന്നു. എനിക്ക് ദാഹിച്ചു, എനിക്ക് വിശന്നു, ഞാൻ നഗ്നനായിരുന്നു. അപ്പൊ കുഞ്ഞെന്ത് ചെയ്യും? ഇത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ അവന് ചുറ്റുമുള്ളവര് ഇത് പൂർത്തീകരിച്ചു കൊടുക്കും.
അങ്ങനെയാണ് ആ കുഞ്ഞിൽ ഞാൻ എന്ന് പറയുന്ന ഒരാൾ ജനിച്ച് വരുന്നത് തന്നെ. ആ ഞാൻ ഉള്ളിലുണ്ടായിരുന്നതാണോ അതോ പുറത്തുനിന്നുണ്ടായതാണോ? ആ തർക്കത്തിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അൺകോൺഷ്യസ് ആയിട്ടാണ് ഒരു മനുഷ്യൻ്റെ ബോധം ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആഗ്രഹങ്ങളാണ് അവനിലെ ബോധം ഉണർത്തുന്നത്. അത് ഉണർന്നു കഴിയുമ്പോഴാണ് എനിക്ക് വിശക്കുന്നു എന്ന് തോന്നുന്നു, എനിക്ക് തണുക്കുന്നു എന്ന് തോന്നുന്നു, എനിക്ക് ദാഹിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് ഞാനുണ്ടാകുന്നത്. ഞാൻ. അപ്പം ആഗ്രഹത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനുണ്ടാവില്ലേ. അപ്പം ഞാൻ ആബ്സല്യൂട്ട് ഡാർക്ക്നെസ്സിലേക്ക് പോകും. ഇതിനെ ഹെഗൽ പറയുന്നത് എങ്ങനെയാണ്? In absolute darkness every cow is black. In absolute darkness every cow is black. ഇരുട്ടായാൽ എല്ലാ വസ്തുക്കളും വ്യത്യാസമില്ലാതാകും. എല്ലാ പശുക്കളും കറുത്ത പശുക്കളായി മാറും. വെളുത്തതായാലും ഇരുട്ടിൽ അത് കറുത്തതായി മാറും. അപ്പം അങ്ങനെയുള്ള ഡിറ്റർമിനേഷൻസ് ഇല്ലാത്തത് പശു, കാള, പോത്ത്, എരുമ, പട്ടി, പൂച്ച, അപ്പൻ, അമ്മ, ഇതൊക്കെ ഡിറ്റർമിനേഷൻസാണ്. ഓരോന്നും ഓരോന്നും വ്യത്യസ്തതയാണ്. ഈ വ്യത്യസ്തതയിലേക്ക് ക്രമേണ കുട്ടി വളരെപ്പോഴാണ് ആദ്യം തന്നെ കുട്ടി ധ്യാനിക്കാൻ തുടങ്ങും. ഏതിനെക്കുറിച്ച്? അവൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അവൻ്റെ ബോധം, അൺകോൺഷ്യസ് ലെവൽ, ആബ്സല്യൂട്ട് ഡാർക്ക്നെസ്. ഇതിനെക്കുറിച്ച് ഹെഗൽ ഇട്ടുകൊടുത്തിട്ടുള്ള പേരാണ് being in itself. Being in itself. അവൻ്റെ ആഗ്രഹങ്ങളും മറ്റുള്ളവർ പൂർത്തീകരിച്ചു കൊടുക്കുമ്പോൾ അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങും. ആ രസത്തെക്കുറിച്ച്, രസം, ടേസ്റ്റ്, അവൻ്റെ സന്തോഷം, സംതൃപ്തി, അതാണ് ബീയിങ് ഫോർ it self. അതായത് ഈ എനിക്ക് ധ്യാനിക്കാനുള്ള ഞാൻ. അപ്പോൾ being in itself, being for itself, അതിനെക്കുറിച്ച് ഞാൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു പെയറായിട്ട് മാറിക്കഴിഞ്ഞു, രണ്ടായിട്ട് മാറിക്കഴിഞ്ഞു. ഇത് രണ്ടും കൂടുന്നതാണ് ഞാൻ. മൂന്നാമത്തെ സ്റ്റേജിലാണ് ഹെഗലിൻ്റെ ഫിനോമിനോളജി പറയുന്നത്. മനുഷ്യൻ എന്ത് ചെയ്യുന്നു? മറ്റു പുറത്തുള്ള വസ്തുക്കളെ കുട്ടികൾ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. ഇത് പുല്ലാണ്, ഇത് പുഴുവാണ്, ഇത് മഞ്ഞയാണ്, ഇത് ചുവപ്പാണ്, ഇത് കറുപ്പാണ് എന്ന് മനസ്സിലാക്കുകയും ഇത് പരിപ്പാണ്, ഇത് പയറാണ്, ഇത് കടലയാണ്, ഇത് ഇറച്ചിയാണ്, ഇത് മീനാണ്, ഇത് പൂമ്പാറ്റയാണ്, ഇത് ചെടിയാണ്, മരമാണ്, കമ്പാണ്, ഇലയാണ് എന്നൊക്കെ അവൻ വേർതിരിച്ച് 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 വേർതിരിച്ചറിയും. ഇറ്റ് എന്ന് പറയുന്നതിൽ എത്തിച്ചേരും. അപ്പോൾ അങ്ങനെ അവൻ്റെ അണ്ടർസ്റ്റാൻഡിങ്, ബുദ്ധി വളരുന്നു. മൂന്നാമത്തെ സ്റ്റേജിൽ അവൻ മറ്റു മനുഷ്യനെ കണ്ടുമുട്ടുന്നു. അതാണ് ഒരു കോൺഷ്യസ്നെസ് വേറൊരു കോൺഷ്യസ്നെസ്സിനെ കണ്ടുമുട്ടുന്നു. ലോകത്തിലെ, ഇന്ത്യയിലായാലും ലോകത്തിലുള്ള മറ്റേത് തത്വചിന്തയായാലും അതിൻ്റെ പരിമിതി ഇതാണ്: എനിക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ മറ്റൊരുവൻ്റെ ആവശ്യമില്ല. ധ്യാനത്തിലൂടെയും ജ്ഞാനത്തിലൂടെയും കർമ്മത്തിലൂടെയും എനിക്ക് ആത്മസാക്ഷാത്കാരം നേടാം. അപ്പോൾ contemplation is the supreme activity. നമ്മൾ ഒരു മുറിയിൽ അടച്ചിരിക്കുക, ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മളിൽ വലുതായി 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 വരും. അല്ലെങ്കിൽ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുക. അപ്പോൾ ഒരാൾ പറഞ്ഞു, കർമ്മം എന്ന് പറയുന്നതുണ്ടല്ലോ, കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയല്ലേ? കർമ്മം എന്നാൽ പ്രവൃത്തിയല്ല, പൂജാതി കർമ്മങ്ങൾ എന്നാണ് അർത്ഥം. അവിടെ പ്രവർത്തന നിരതനായ മനുഷ്യനില്ല. അപ്പൊ പ്രവൃത്തിയുമില്ല, അതറുമില്ല. അപ്പൊ ഇന്ത്യൻ തത്വചിന്ത അനുസരിച്ചായാലും വെസ്റ്റേൺ തത്വചിന്ത അനുസരിച്ചായാലും എനിക്ക് എന്നെക്കുറിച്ചുള്ള അറിവിൻ്റെ, എനിക്ക് ആത്മസാക്ഷാത്കാരത്തിലെത്താൻ പ്രവൃത്തിയും വേണ്ട, അതറും വേണ്ട. ഞാൻ ധ്യാനിച്ചാൽ മതി, ഞാൻ പൂജാതി കർമ്മങ്ങൾ ചെയ്താൽ മതി, എനിക്ക് ജ്ഞാനം നേടിയാൽ മതി. ഇതേ ട്രാപ്പിലാണ് ക്രിസ്ത്യാനികളും. എന്താണ്? കൂദാശകൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ഒരുവൻ സ്വർഗത്തെ പോകുമെന്നാണ്, ആ കർമാനുഷ്ഠാനങ്ങളിലൂടെ സ്വർഗത്തെ പോകുമെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അപ്പൊ പ്രവൃത്തി വേണമോ, അതർ അപരൻ വേണമോ? ഇതാണ് ചോദ്യം. അപ്പൊ ഇവിടെയാണ് ഹെഗൽ മൂന്നാമത്തെ സ്റ്റേജിൽ പറയുന്നത്, ഞാനും എൻ്റെ കോൺഷ്യസ്നെസ് മറ്റൊരുവൻ്റെ കോൺഷ്യസ്നെസ്സിനെ കണ്ടുമുട്ടുമ്പോൾ എന്ന ഭാഗത്ത് അദ്ദേഹം വിവരിക്കുന്നത്, ആദാമിന് ആദമാരാണെന്ന് മനസ്സിലായത് ഹൗവയെ കണ്ടപ്പോഴാണ്.
അപ്പൊ എനിക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലാകുന്നത് വേറൊരാളെ കാണുമ്പോഴാണെന്ന്. അത് വളരെ സത്യമാണ്. ഞാനൊരപ്പനാണെന്ന് എങ്ങനെയാ മനസ്സിലായത്? ഭാര്യയില്ലാണ്ട് ഞാൻ സ്വയം പഴയ കാലത്തെ ഈജിപ്ഷ്യൻ ചിന്ത അനുസരിച്ച് ആദ്യം ദൈവം ഒരാളെ ഉണ്ടാക്കി, എന്നിട്ട് അദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ ഇടത്ത് ഭാഗത്ത് വീണ ഒരു പെണ്ണും വലത്ത് ഭാഗത്ത് വീണ ഒരാണുമായി. അങ്ങനെ ഒരാൾക്ക് അപ്പനാവാൻ പറ്റും. ഒരാൾ അപ്പനാകണമെങ്കിൽ വേറൊരാളായിട്ട് റിലേഷൻ വേണം. അപ്പൊ ഇവിടെയാണ് പ്രവൃത്തിയിലൂടെ ബന്ധത്തിലൂടെ ഒരു മനുഷ്യൻ ഓരോ ദിവസം ചെല്ലും തോറും, ഞാൻ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഭർത്താവായി, കുട്ടീൻ്റെ ആയപ്പോൾ ഞാൻ അപ്പനായി, കുട്ടിക്ക് കുട്ടീൻ്റെ ആയപ്പോൾ ഞാൻ അപ്പാപ്പനായി. അപ്പോൾ അറിവിൽ മാത്രമല്ല, അറിവ് കൂടുന്തോറും അറിയുന്ന ഞാൻ വലുതാവുന്നു. മറ്റുള്ളവരുമായി ബന്ധപ്പെടും തോറും എന്നിലെ ഞാൻ സ്ഥിരമായിട്ട് നിൽക്കുകയല്ല, ഞാൻ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഉള്ളിലും സ്ഥിരമായ ഒന്നുണ്ട്. അതെവിടേക്കാണ്? അത് പിന്നീട് അന്വേഷിക്കണം. അപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെയാണ് ഹെഗല് തൻ്റെ ഫിനോമിനോളജിയിൽ ആത്മാവിൻ്റെ പ്രതിഭാസ ശാസ്ത്രത്തിൽ പറയുന്നത്, അടുത്ത ഘട്ടത്തിലെ മനുഷ്യൻ രണ്ടുപേര് തമ്മിലുള്ള സംഘട്ടനത്തിലേക്ക് വരും. കാരണം ഒരു മനുഷ്യൻ ആദാം ഹവ്വയിൽ നിന്ന് ഹവ്വയോട് ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്, ഞാൻ നിനക്ക് എന്ത് നന്മയാണ് ചെയ്യേണ്ടത്? ഹവ്വ ആദാമിനോട് ചോദിക്കേണ്ടത്, ഞാൻ നിനക്ക് എന്ത് നന്മയാണ് ചെയ്യേണ്ടത്? ഇവിടെ ആദാമും ഹവ്വയും ഉൽപ്പത്തി പുസ്തകത്തിലെ കഥാപാത്രങ്ങളായിട്ട് എടുക്കരുത്, ഞാനും നീയുമായിട്ട് എടുക്കണം. ഇമ്മാനുവൽ ലെവിനാസിൻ്റെ ചിന്ത ഇതൊക്കെ ഇവിടെ നിന്ന് കടം കൊണ്ടിട്ടുള്ളതാണ് ജർമ്മൻ ഐഡിയലിസത്തിൽ നിന്ന്. അപ്പം ഇവിടെ ഹെഗല് വീണ്ടും പറയാണ്, ജർമ്മൻ ഐഡിയലിസത്തിൽ ഒരു മനുഷ്യൻ നടന്നു പോകുന്നു, അവൻ കുറച്ച് മണ്ണ് കാണുന്നു, ആ മണ്ണിനെ അവൻ രൂപാന്തരപ്പെടുത്തുന്നു, മണ്ണ് കുടമായി മാറുന്നു, മനുഷ്യനോ കൊശവനായി മാറുന്നു. ഒരു മനുഷ്യൻ നടന്നു പോകുന്നു, അവനൊരു മീനെ കാണുന്നു, അവൻ മീനെ പിടിക്കുന്നു, മറ്റൊരുവന് കൊടുക്കുന്നു. അപ്പോൾ അവൻ ആരാകുന്നു? മീൻപിടുത്തക്കാരനാകുന്നു. മീൻ എവിടെയാകുന്നു? ഭക്ഷണമായി മാറുന്നു. അപ്പൊ തൊഴിലിലൂടെ അവൻ മറ്റൊരാളായി മാറുകയാണ്. അങ്ങനെ അവൻ്റെ ആത്മസാക്ഷാത്കാരത്തിലെത്തുകയാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ധ്യാനം പോരാ, ആത്മസാക്ഷാത്കാരത്തിന് പ്രവൃത്തി വേണം, തൊഴിൽ ചെയ്യണം. ആത്മസാക്ഷാത്കാരത്തിന് അപരൻ വേണം, അവനുമായിട്ടുള്ള റിലേഷൻഷിപ്പിലൂടെയാണ് അവനവൻ്റെ സ്വത്വത്തെ കണ്ടെത്തുക എന്നതാണ് ജർമ്മൻ ഐഡിയലിസം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ബീയിങ്ങിൻ്റെ ചിന്തയെക്കുറിച്ചുള്ള കോൺട്രിബ്യൂഷൻ. പക്ഷേ ഹെഗൽ തന്നെ അദ്വൈതവാദികളെ വിമർശിക്കുന്നത് ഇങ്ങനെയാണ്: അദ്വൈതവാദികൾ ഏറ്റവും സുപ്രീമായിട്ടുള്ള ബ്രഹ്മന്റെ സ്വഭാവമായിട്ട് കാണുന്നത് സ്വന്തം തന്നെ ജനിക്കുമ്പോഴുള്ള അവസ്ഥയാണ്. Unconscious level, without any determinations, വ്യത്യാസങ്ങളില്ലാത്ത, അതായത് ചുവപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ് പൂവ്, ഇല, കായ, ഈ വ്യത്യാസങ്ങളില്ലാത്ത ആബ്സല്യൂട്ട് ഡാർക്ക്നെസ്. ആ ഡാർക്ക്നെസ്സിലേക്ക് തിരിച്ചു പോകുക, അവിടെ എത്തുക എന്നതാണ് ആത്മസാക്ഷാത്കാരം എന്നാണ് അദ്വൈതവാദികൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടത് ഞാൻ ഒരു പാട്ട് കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ, സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്. അതിന് പകരം അദ്വൈതവാദം ഉന്നയിക്കുന്നത് മനുഷ്യ നീ പിന്നോട്ട് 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 പിന്നോട്ട്. അപ്പൊ ഡിഫറൻസ് വേണോ? ഡിഫറൻസ് വേണ്ടേ? നാനാത്വം വേണോ? ഏകത്വം വേണോ? നാനാത്വത്തിലെ ഏകത്വം വേണോ? അദ്വൈതം നാനാത്വമില്ലാത്ത ഏകത്വമാണ്. അത് ആബ്സല്യൂട്ട് ഡാർക്ക്നെസ് ആണ്. ആ ആബ്സല്യൂട്ട് ഡാർക്ക്നെസ്സിൽ യാതൊരു വ്യത്യസ്തതയും ഇല്ലാത്തതാക്കുക എന്ന് പറഞ്ഞാൽ കൺമുമ്പിലുള്ള വ്യത്യാസങ്ങളെ ഇല്ലാതാക്കുന്ന ടെററിസമാണ്. Terror, absolute terror. അതാണ് ഫിലോസഫി ഓഫ് റൈറ്റിൻ്റെ ഒരു ഖണ്ഡികയിൽ ഹെഗൽ എഴുതി വെച്ചിട്ടുള്ളത്. അദ്വൈതത്തിൽ എന്തുണ്ട്? ടെററിസത്തിൻ്റെ അംശങ്ങളുണ്ട്. കാരണം അത് പിറകോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏകാത്മവാദക്കാർ പറയുന്നത് കേട്ടാൽ അറിയാം, 5000 കൊല്ലം മുൻപ് ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നു, 3000 കൊല്ലം മുൻപ് ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നു, 1000 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നു, ഇന്ന് ഇന്ത്യയിൽ എന്തുണ്ട്, നാളെ ഇന്ത്യയിൽ എന്തുണ്ടാകണം.
ഇന്ന് ഈ നാളെ ഉണ്ടാകണമെന്ന് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ഇല്ല എന്നതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ലേ? ഞാൻ ഒരിക്കൽ ഒരാളുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്. ഒരു കാറ് ഓടിക്കുന്നവൻ എപ്പോഴും മുന്നിലെ മിററിലൂടെ പിന്നിലേക്ക് നോക്കിയിരുന്നാൽ അവൻ്റെ വണ്ടി പോയി മറ്റെവിടെയെങ്കിലും ഇടിക്കും. അതുകൊണ്ട് ഹേ ഇന്ത്യക്കാര, പിറകിലേക്കല്ല പോകേണ്ടത്, മുന്നിലേക്കാണ്. പിറകിലോട്ട് നോക്കി നടന്നാൽ അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിടിക്കും. ആ കൂട്ടിയിടികളാണ് പല സംഘട്ടനങ്ങളായിട്ട് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയെ തകർക്കും. അതുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വം ആണ് ശരി, അല്ലാതെ ഏകത്വമില്ലാത്ത ആബ്സല്യൂട്ട് ഡാർക്ക്നെസ്സിലേക്ക് തിരിച്ചു പോകുക എന്നത് ആത്മഹത്യാപരമാണ്. അത് ഇന്ത്യയെ തകർക്കും എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. ഇത് നിങ്ങളുടെ മുന്നിൽ വിവേചനത്തിനായി സമർപ്പിക്കുന്നു. Thank you.